Hello guys, welcome back to our channel. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോച്ചെ ടൂ ബോച്ചെ നടത്തുന്ന ബോച്ചേൻ്റെ തൗസൻഡ് ഏക്കറിൽ നടത്തുന്ന ടൂറിസം കാർണിവലിനെ കുറിച്ച്. അത് ഇന്നലെയാണ് സമാപിച്ചത്. അപ്പോൾ തന്നെ നമ്മളിന്ന് പറയാൻ പോകുന്ന അതിൻ്റെ വിശേഷങ്ങളാണ്. ഹലോ മീഡിയ ഇവൻറ്റ്സ് എന്ന് പറയുന്ന ചേട്ടന്മാരൊക്കെയാണ് ഇത് നടത്തിയത്. ഇതിലെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ നേടിയത് ഇത് ഈ വാട്ടർഫാളാണ്, സറയിൽ വാട്ടർഫാൾ. പിന്നെ ആകാശ ഊഞ്ഞാലുണ്ടായിരുന്നു, അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇവ ഈ ആർട്ടിഫിഷ്യൽ വാട്ടർഫാളിൽ വന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് സറയിൽ വാട്ടർഫാൾ എന്നാണ്. ഇത് വലിയൊരു സ്ഥലമാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇത് ഉണ്ടാക്കിയത്. രണ്ടാഴ്ച കൊണ്ടാണ് രണ്ട് കുറേ ചേട്ടന്മാർ ഇത് ഉണ്ടാക്കിയത്. കുറേ ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്യൂസ്മെൻറ്റ് പാർക്കും ദിവസവുമുള്ള കലാപരിപാടികളുമായിരുന്നു ഇതിൻ്റെ പ്രത്യേകത. ഇതാണ് ഇതൊരു സെൽഫി പോയിന്റ് ആണ്. ഇവിടെ കുറേ സെൽഫി പോയിന്റും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ കുറേ ഉണ്ട്. അതിൽ ഫസ്റ്റ് നിൽക്കുന്നത് ഈ സറയിൽ വാട്ടർഫാളാണ്. മേപ്പാടിയിലുള്ള ഒരു ചേട്ടനാണ് ഇതുണ്ടാക്കിയത്. ഇവിടെ കുറേ ആൾക്കാർ വന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് ഇരുപത്തിമൂന്നാം തീയതി തുടങ്ങിയിട്ട് ഇന്നലെയാണ് അവസാനിച്ചത്. ക്രിസ്മസിന് അവധി അവധീൻ്റെ സമയത്ത് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഇതേപോലെയൊക്കെ ഉണ്ടായിരുന്നു തൗസൻഡ് ഏക്കറിൽ. ഇത്തവണ വേടൻ വന്നിട്ടുണ്ടായിരുന്നു ന്യൂ ഇയറിൻ്റെ രാത്രിയിൽ. അടുത്ത വർഷവും അടിപൊളിയായിട്ടുള്ള ന്യൂ ഇയർ പരിപാടി ഉണ്ടെന്നാണ് ബോച്ചെ പറയുന്നത്. അവധിക്കാലത്തൊക്കെ വീഡിയോ ഇടണമെന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ നമുക്ക് പറ്റിയില്ല. നമ്മൾ ഷോർട്സാണ് ഇപ്പോൾ കൂടുതലും ഇടുന്നത്. ഈ ഞങ്ങൾ ഇനി ഞങ്ങൾ ഇനിയും ഷോർട്സൊക്കെ ഇടും. നിങ്ങൾ ഷോർട്സ് കണ്ടുകൊണ്ടേ ഇരിക്കണം. ഇനി പൂപ്പൊലി തുടങ്ങുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ഇന്നാണ് ഞങ്ങൾക്ക് സ്കൂള് തുറന്നത്. ഞാൻ എനിക്കിപ്പോൾ പോകണം, എൻ്റെ ബസ് ഇപ്പോൾ വരും, ഞാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ.
കുഴപ്പമില്ല, നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുറത്തുനിന്നൊക്കെ നല്ല ആൾ വന്നിരുന്നു. ഇരുപത്തയ്യായിരത്തിന് ആൾക്കാർ പറഞ്ഞത് കുഴപ്പമില്ലായിരുന്നു, ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
പരിപാടി നല്ല ഉഷാറായി. ബോച്ചെ വന്നതോടെ ചുളുക്കാകെ മാറിപ്പോയി. കസ് ഞങ്ങൾക്ക് വന്ന ജനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
വർഷത്തെ നമ്മുടെ ബോച്ചെ തൗസൻഡിലെ ന്യൂ ഇയർ പ്രോഗ്രാം വളരെ വിപുലമായിട്ടും അതേമാതിരി സമാധാനപരമായിട്ടുമാണ് നടന്നിരിക്കുന്നത്. അതിന് മാസങ്ങളോളം മുമ്പ് അതിൻ്റെ പ്രവർത്തനം സംഘാടകർ വളരെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ടാണ് ആ പിന്നെ പരിപാടി ഭംഗിയായിട്ട് നടന്നത്. നമുക്കറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പം തന്നെ നമ്മുടെ വീതി, റോഡിൻ്റെ വീതി കൂട്ടി വൺ വേ ആക്കി ഓരോ പരിപാടി കഴിഞ്ഞപ്പോഴും അതങ്ങനെ നേരെ ചൂരൽമല റൂട്ടിലേക്ക് തിരിച്ച് വരാതെ ചൂരൽമല റൂട്ടിലേക്ക് കടത്തി വിടുകയുണ്ടായി. പിന്നെ അതേമാതിരി ഇവിടുത്തെ പിന്നെ തൊഴിലാളികളാണെങ്കിലും മറ്റ് സംഘടനകളാണെങ്കിലും വളരെ അധികം എന്താണ് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഈ പരിപാടിയിൽ അവരും പിന്നെ അവരുടെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളത്.
പുതുവർഷ ആശംസ നല്ല പരിപാടിയായിട്ടാണ് ഇപ്രാവശ്യം നടന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ പിന്നെ ബോച്ചെ തൗസൻഡ് ഏക്കറിൽ നടന്ന ഈ പരിപാടി പിന്നെ ഒരു ഗംഭീര പരിപാടിയായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾ എസ്റ്റേറ്റിൻ്റെ വെൽഫെയർ കമ്മിറ്റീൻ്റെ ഇതിൽപ്പെട്ട ആളാണ് ഞാൻ. അപ്പോൾ വെൽഫെയർ കമ്മിറ്റിയും അതുപോലെ താഞ്ഞിലോട് വ്യാപാരി വ്യവസായി പിന്നെ അതുപോലെ എല്ലാവരും കൂടിയിട്ടാണ് ഈ പ്രാവശ്യത്തെ കാർണിവൽ പരിപാടി ഇവിടെ നടത്തിയിട്ടുള്ളത്. എന്തായാലും ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഈ പ്രാവശ്യം നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ന്യൂ ഇയർ പ്രോഗ്രാം ഇവിടെ നടന്നു. ഇത് റിമി ടോമി നടത്തിയ പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ റോഡിനെ സംബന്ധിച്ചുണ്ടായി. കാരണം ട്രാഫിക് ബ്ലോക്ക്, രാത്രി തുടങ്ങിയ ട്രാഫിക് ബ്ലോക്ക് പകൽ വരെ, പിറ്റേ ദിവസം ഒന്നാം തീയതി പുലർച്ചെ വരെ ആ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. അതൊക്കെ തരണം ചെയ്താണ് ഈ ബോച്ചെ ഇപ്രാവശ്യം ഇവിടെ പരിപാടി നടത്തിയത്. എല്ലാ ഭാഗത്തും നേരത്തെ മൻസൂർക്ക് പറഞ്ഞ പോലെ എല്ലാ ഭാഗത്തും റോഡിൻ്റെ വീതി കൂട്ടി വൺ വേ ആക്കി. അതായത് അഞ്ച് റോഡിൽ കൂടെ പോകുന്ന വണ്ടി താനിലോട് കൂടെ ഇറക്കാനുള്ള സജ്ജീകരണം ചെയ്തു. അതുപോലെ ഇവിടുത്തെ തൊഴിലാളികൾ, പിന്നെ ക്ലബ്ബുകൾ, ഫാൻ, പിന്നെ ബോച്ചെ ഫാൻസ് അസോസിയേഷൻ്റെ ടീമുകൾ, വ്യാപാരി വ്യവസായി, ഇങ്ങനെ ഒരുപാട് ടീമുകൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് ഇന്നത്തെ ഈ പരിപാടി. പത്ത് ദിവസത്തെ പരിപാടിയാണ് പ്ലാൻ ചെയ്ത് ഇന്നത്തോടെ ആ പരിപാടി അവസാനിക്കുകയാണ്. മുപ്പത്തൊന്നാം തീയതി വരെ വരെ നമ്മളെ സ്റ്റേജ് ഷോയും ഗാനമേളയും എല്ലാം അവസാനിച്ചു. മൂന്ന് ദിവസം കാർണിവലും അത് ഇന്നത്തോടെ അവസാനിക്കാൻ പോവുകയാണ്.